Hi, welcome to Aifer Education. ഞാൻ ഷബീബ്. Category 3 KTET തയ്യാറെടുക്കുന്ന സോഷ്യൽ സയൻസ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പൊളിറ്റിക്കൽ സയൻസിലെ സിലബസ് ഡിസ്കഷനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, കാറ്റഗറി 2-ൽ നിന്നും വ്യത്യസ്തമായിട്ട് കാറ്റഗറി 3 കുറച്ച് വൈഡായിട്ടുള്ള ഏരിയയാണ്. കുറച്ചുകൂടെ ഉള്ളിലേക്ക് കയറി ചെന്നുകൊണ്ട് പഠിച്ചാൽ മാത്രമേ കാറ്റഗറി 3-യിൽ മികച്ച ഒരു സ്കോർ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. കാറ്റഗറി 3-യിൽ പൊളിറ്റിക്കൽ സയൻസിൽ നിന്നും 8 to 10 questions ഉറപ്പായിട്ടും എല്ലാ വർഷവും ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ സയൻസിലെ കാറ്റഗറി 3-യിലെ പൊളിറ്റിക്കൽ സയൻസ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠ ഏരിയയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് അതിൻ്റെ സിലബസ് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ആയിട്ട് ഓടിച്ചിട്ട് നോക്കാം. ഫസ്റ്റായിട്ട് പറയുന്നത് കാറ്റഗറി 2-ലെ പോലെ തന്നെ ഡെമോക്രസി. എന്താണ് ജനാധിപത്യം? അതിൽ മെയിനായിട്ട് പറയുന്നത് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ഡെമോക്രസി, പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും. ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള ജനാധിപത്യമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? ഡയറക്റ്റ് ഡെമോക്രസിയും ഇൻഡയറക്റ്റ് ഡെമോക്രസിയും തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അതുപോലെ തന്നെ ഡയറക്റ്റ് ഡെമോക്രസി നടപ്പിലാക്കുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ പരോക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണമായിട്ടുള്ള രാജ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ഡെമോക്രസി എന്നുള്ള ഭാഗത്ത് പറയുന്നത്. ഇനി മറ്റൊന്നാണ്, ശ്രദ്ധിക്കുക, ഡയറക്റ്റ് ഡെമോക്രാറ്റിക് ഡിവൈസസ്, അതായത് പ്രത്യക്ഷ ജനാധിപത്യത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ രീതിയിലാണ് പ്രത്യക്ഷ ജനാധിപത്യം നടപ്പിലാക്കാൻ കഴിയുക, ഒരു രാജ്യത്ത് പ്രത്യക്ഷ ജനാധിപത്യം നടപ്പിലാക്കണമെങ്കിൽ എന്തൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് ഡയറക്റ്റ് ഡെമോക്രാറ്റിക് ഡിവൈസസ് എന്നുള്ള ഭാഗത്ത് പറയുന്നത്. ഇനി മറ്റൊന്നതാണ് democracy in India, recent trends and challenges. ആധുനിക ഇന്ത്യ നേരിടുന്ന ജനാധിപത്യത്തിലെ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ആധുനിക ഇന്ത്യയിൽ ജനാധിപത്യത്തിന് ഭീഷണിയായിട്ടുള്ള കാര്യങ്ങളും കാരണങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു ഏരിയയിൽ ചർച്ച ചെയ്യുന്നത്. ഇനി ഡെമോക്രസി കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ച ചെയ്യുന്ന മറ്റൊരു ഏരിയയാണ് India constitution, government and politics. പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനെ ചോദിക്കാതെ അല്ലെങ്കിൽ ഭരണഘടനയെ ചോദിക്കാതെ ഒരു വിഷയവും ഒരു ചോദ്യങ്ങളും കടന്നുപോയിട്ടില്ല. ഇന്ത്യയിലെ ഭരണഘടന എങ്ങനെയാണ് നിലവിൽ വന്നത്, എന്നാണ് നിലവിൽ വന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നിട്ടുള്ളത്, ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെ സ്വഭാവം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വിഷയത്ത് ഈ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് പറയുന്നത് ഭരണഘടന അസംബ്ലി അഥവാ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അതുപോലെ തന്നെ ഭരണഘടന നിർമ്മാണ സമിതിയെക്കുറിച്ചും അതുപോലെ തന്നെ ഭരണഘടന ആമുഖത്തെക്കുറിച്ചും മൗലികാവകാശങ്ങളെക്കുറിച്ചും ഒരു മനുഷ്യന്, ഒരു പൗരന്, ഒരു ഇന്ത്യൻ പൗരന് നിർബന്ധമായിട്ട് ലഭിച്ചിരിക്കേണ്ട ഫണ്ടമെൻ്റൽ റൈറ്റ്സ് അഥവാ മൗലികാവകാശങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ആ പൗരൻ രാജ്യത്തോട് തിരിച്ചു ചെയ്യേണ്ട ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്, അതായത് അവകാശങ്ങൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ ഒരു പൗരൻ രാജ്യത്തോട് തിരിച്ചു ചെയ്യേണ്ട കടമകളെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു ക്ഷേമരാഷ്ട്രം പണിയുന്നതിന് വേണ്ടിയിട്ട് രാഷ്ട്രം ചെയ്യേണ്ടിയിരിക്കുന്ന ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അതിനെക്കുറിച്ച് പോലും, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ചും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കുറിച്ചും അതിൻ്റെ ഫീച്ചേഴ്സും അവർക്കിടയിലുള്ള സ്റ്റേറ്റ് കേന്ദ്ര ഗവൺമെൻറ്റുകൾക്കിടയിലുള്ള അധികാര വിഭജനത്തെക്കുറിച്ചൊക്കെയാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ ഒന്നാണ് അമെൻമെൻറ്റ് പ്രൊസീജിയർ അഥവാ ഭേദഗതിക്ക് ആവശ്യമായിട്ടുള്ള പ്രൊസീജിയർ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്നുള്ള ഈ ഏരിയയിൽ പറയുന്നത്. ഇനി ഒന്നാണ് ഗവൺമെൻറ് യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്. നമ്മൾ പറഞ്ഞ പോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. ഒരു ഗവൺമെൻറ്റിൻ്റെ മൂന്ന് മുഖ്യ ഘടകങ്ങളാണ് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. അതായത് നിയമനിർമ്മാണം, കാര്യനിർവഹണ വിഭാഗം, അതുപോലെ തന്നെ നീതിന്യായ വിഭാഗം. ആരൊക്കെയാണ് ഈ മൂന്ന് വിഭാഗത്തിൽ പെടുന്നത്? എന്തൊക്കെയാണ് ഈ മൂന്ന് വിഭാഗങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള ചുമതലകൾ? ഇവർക്ക് അധികാരങ്ങൾ എങ്ങനെയാണ് വിഭജിച്ച് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്, യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് എന്നുള്ള ഈ പ്രധാനമായിട്ടുള്ള പ്രസക്തമായിട്ടുള്ള ഈ ഏരിയയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി മറ്റൊന്നാണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്. Category 2-ൽ വരുന്ന ഒരേ ഭാഗം തന്നെയാണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്. പക്ഷേ ഒന്നുകൂടി വൈഡായിട്ട് പഞ്ചായത്ത് രാജ് ആൻഡ് നഗരപാലിക സിസ്റ്റം 73, 74 ഭേദഗതികളെക്കുറിച്ച് വിശദമായിട്ട് വൈഡായിട്ട് പഠിക്കേണ്ട ഒരു ഏരിയയാണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്. ഇനി മറ്റൊരു ഏരിയയാണ് POLITICS ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ രാഷ്ട്രീയം. അതായത് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ, നാഷണൽ രാഷ്ട്രീയ പാർട്ടികളും ദേശീയ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികളും. നമ്മൾ Category 2-ൽ ചർച്ച ചെയ്ത അതേ സംഭവങ്ങൾ ഒന്നുകൂടി വിശദമായിട്ടാണ് Category 3-ൽ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ദേശീയ ഇലക്ഷൻ കമ്മീഷൻ, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ, ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവരുടെ വിഭജനം, അധികാര വിഭജനമാണ് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു ഏരിയയാണ് ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശങ്ങൾ. ലോകത്തൊരുപാട് മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെയായിട്ട് അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നതും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സമിതിയെക്കുറിച്ചും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെക്കുറിച്ചും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെക്കുറിച്ചാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ഒന്നാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ, അന്താരാഷ്ട്ര ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ അഥവാ അന്താരാഷ്ട്ര സംഘടനകൾ. മെയിനായിട്ട് അന്താരാഷ്ട്ര സംഘടന എല്ലാ ചോദ്യ പേപ്പറിലും കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് UNO കുറിച്ച്, യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ.
എന്നാണ് UNO നിലവിൽ വന്നത്, എന്താണ് UNOയുടെ കടമകൾ, ചുമതലകൾ, ആരാണ് UNOയെ ഭരിക്കുന്നത്, എന്തിനാണ് UNO നിലവിൽ വന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. അതായത് എന്തൊക്കെയാണ് UNOയുടെ ഓർഗൻസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്, അതുപോലെ തന്നെ UNOയുടെ പ്രത്യേക സ്പെഷ്യലൈസ്ഡ് ഏജൻസികൾ ഏതൊക്കെയാണ്, ഇതുപോലെ WTO, WHO, UNESCO, IMF and World ബാങ്കിനെ പോലെയുള്ള UNOയുടെ സ്പെഷ്യലൈസ്ഡ് ഏജൻസീസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി സമ്മേളനങ്ങൾ, UNOയുടെ ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സമ്മേളനങ്ങളെക്കുറിച്ചും അതിലെ പ്രധാന വിഷയങ്ങളെക്കുറിച്ചാണ് ഈ യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ എന്നുള്ള ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നാണ് റീജിയണൽ അസോസിയേഷൻ. UNO പറഞ്ഞു. ഇത് ഇനി ഒന്നാണ് പ്രാദേശിക സംഘടനകൾ. നാമിനെ പോലെ, സാർക്കിനെ പോലെ, ആസിയാനെ പോലെ പ്രാദേശിക സംഘടനകളെക്കുറിച്ചും ഈ ഒരു ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് കാറ്റഗറി 3യിലെ പൊളിറ്റിക്കൽ സയൻസ് സിലബസ്. ഈ ഒരു സിലബസിലെ ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഓരോ ടോപ്പിക്കുകളെക്കുറിച്ചും വിശദമായ ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് Aifer KTET എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷന് താഴെയുണ്ട്. ലിങ്ക് വഴി ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ സ്റ്റഡി മെറ്റീരിയൽ ലഭിക്കാവുന്നതാണ്. Wish you all the best.